ഞാൻ ഇറങ്ങാൻ എനിക്ക് മണിക്കൂറുകളുള്ളൂ. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോ മേഘം, കാർമേഘം കാരണത്താൽ അനൗൺസ് വന്ന് ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റൂല. കുറച്ച് മിനിറ്റുകളൊക്കെ ആകാശത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്ന് സിഗ്നൽ കിട്ടാതെ ഫ്ലൈറ്റിൽ അനൗൺസ് വന്ന് മറ്റൊരു എയർപോർട്ടിൽ പോയാണ് ഇറങ്ങുന്നത്. മറ്റേ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് വണ്ടി വിളിച്ചെത്തുമ്പോഴേക്കും ടൈം കഴിയും. അപ്പൊ ആകെ ബേജാറിലാണ് അയാളുള്ളത്. അയാൾ സി എമ്മിന് ഫാത്തി ഓതാൻ തുടങ്ങി. കോയലേർക്കും, കോയലേരെ ആളാണ് അയാൾ. കോയലേർക്കും സി എമ്മിനും ഫാത്തി ഓതി, സി എം വലിയുള്ള എങ്ങനെങ്കിലും ഇവിടെ തന്നെ ഇറക്കി തരണം. ഫ്ലൈറ്റ് അനൗൺസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ അയാൾ പറയാണ്, അങ്ങനെ ഞാൻ ഇങ്ങനെ ഓതിക്കൊണ്ടേ ഇരിക്കാണ്. ഒരു പത്ത് മിനിറ്റ് ആയപ്പോ ഞാനിങ്ങനെ അറിയാതെ അങ്ങ് മാളിപ്പോയി. അപ്പോ പ്ലേറ്റിന്റെ മുൻഭാഗം സി എം വലിയുള്ള പിടിച്ചിരിക്കുന്നു. സി എം വലിയുള്ള അങ്ങനെ പ്ലേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചിരിക്കണ അങ്ങനെ കാണുക. അങ്ങനെ അയാള് ഉണർന്നു നോക്കുമ്പോ അനൗൺസ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങാണ്. അതാണ് സി എം വലിയ. ഫ്ലൈറ്റും നിയന്ത്രിക്കും, ട്രെയിനും നിയന്ത്രിക്കും, ഒക്കെ നിയന്ത്രിക്കും. എന്തൊക്കെ അനുഭവങ്ങളാണ് റബ്ബേ സി എം വലിയുള്ളാന്റെ.